നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ സ്ഥാപനമായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ എത്തുന്നത് കേന്ദ്ര സർക്കാരിലെ ഏറ്റവും പ്രമുഖമായ ഏജൻസിയായ SFIO ആണ്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പൊതുവെ വീണ്ടും ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ പലരും കരുതിയത് എന്തോ ഒരു അന്തർധാര കേന്ദ്ര സർക്കാരും അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും ഒക്കെ എന്തോ ഉണ്ട് എന്നുള്ളത് കൊണ്ടും പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണങ്ങളൊക്കെ അങ്ങനെ ഫലപ്രദമല്ല എന്ന രീതിയിൽ പലരും സംശയങ്ങൾ ഉന്നയിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ അല്ല എന്ന് ഉറപ്പായതോടുകൂടി CPM-ൻ്റെ സംസ്ഥാന നേതൃത്വം വല്ലാത്ത അങ്കലാപ്പിലായിരിക്കുകയാണ്. കാരണം അന്വേഷിക്കാനെത്തുന്ന ആളുകൾ ചില്ലറക്കാരല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസിയാണ് SFIO. അറസ്റ്റിനടക്കം അധികാരമുള്ള അന്വേഷണ ഏജൻസിയാണ് ഇത്. പുതിയ സംഘം വരുന്നതോടുകൂടി നിലവിൽ നേരത്തെ ROCയുടെ കീഴിൽ മൂന്നംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. അവരുടെ അന്വേഷണത്തിൻ്റെ ആവശ്യം ഇനിയില്ല. കാരണം കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ഏറ്റവും അധികം അധികാരങ്ങളുള്ള ഒരു ഏജൻസിയാണ് ഇനി അങ്ങോട്ട് കേസ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കും കരിമണൽ കമ്പനി CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും ഇവർ അന്വേഷിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ അഡീഷണൽ ഡയറക്ടറായ പ്രസാദ് അതല്ലി, ഡെപ്യൂട്ടി ഡയറക്ടറായ M Arun Prasad, K Prabhu, A Gokulnath, KMS Narayanan, Varun BS എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. ഇതിൽ അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിൻ്റെ തലവൻ. ഇവിടെയാണ് CPM നേതൃത്വം ആകെ വെട്ടിലായിരിക്കുന്നത്. അന്വേഷണ സംഘത്തിൻ്റെ തലവൻ അരുൺ പ്രസാദ് ആകട്ടെ ആൾ ചില്ലറക്കാരനല്ല. നമ്മൾ സാധാരണ പറയുന്നത് പോലെ പുലിയാണ് എന്ന് തന്നെ പറയണം. കാരണം അരുൺ പ്രസാദ് അന്വേഷിച്ച നിരവധി കേസുകൾ എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അതിലൊന്ന് മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരത്തിൻ്റെ മകൻ കാർത്തി ചിദംബരവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേരുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചത് അരുൺ പ്രസാദായിരുന്നു. പിന്നീട് കാർത്തി ചിദംബരത്തിനുണ്ടായ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അറസ്റ്റിലാക്കപ്പെടുകയും ജയിലിലാവുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പി ചിദംബരം ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി വരെ ആയിരുന്ന ആളാണ്. സുപ്രീം കോടതിയിലെ വളരെ പ്രമുഖനായ അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി നളിനി ചിദംബരവും വളരെ പ്രമുഖയായ സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണ്. അങ്ങനെയുള്ള അവരുടെ മകനായ കാർത്തി ചിദംബരത്തെ വളരെ കൃത്യമായി കാർത്തി ചിദംബരം നടത്തിയ ക്രമക്കേടുകൾ ഒന്നൊന്നായി കണ്ടുപിടിച്ച് അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദ്. യാതൊരു തരത്തിലുള്ള പ്രലോഭനങ്ങളെയോ സമ്മർദ്ദങ്ങളെയോ ഒന്നും തന്നെ അദ്ദേഹം വകവയ്ക്കാറില്ല. അത്രയ്ക്ക് കർക്കശക്കാരനായ ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദ്. ഇത് തന്നെയാണ് CPM സംസ്ഥാന നേതൃത്വത്തെ ഇപ്പോൾ വല്ലാതെ അമ്പരപ്പിക്കുന്നത്. മാത്രമല്ല, അരുൺ പ്രസാദ് അന്വേഷിച്ച മറ്റു ചില കേസുകൾ കേരളത്തിലെ പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് കേസ് അതന്വേഷിച്ചത് അരുൺ പ്രസാദാണ്. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്. പക്ഷേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇതിൻ്റെ ഉടമസ്ഥരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും നിയമ നടപടിക്ക് വിധേയനാക്കാനും ഒക്കെ തന്നെ വളരെ ശക്തമായ തോതിൽ പ്രവർത്തിച്ച ആളാണ് അരുൺ പ്രസാദ്. മാത്രമല്ല, വാസൻ ഐ കെയറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, അത് സംബന്ധിച്ച വിവാദങ്ങൾ, ഇതെല്ലാം അന്വേഷിച്ചത് അരുൺ പ്രസാദാണ്. ഇതുതന്നെയാണ് ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പാർട്ടിക്കുമെല്ലാം തന്നെ തലവേദനയായി മാറുന്നത്. നേരത്തെ എക്സാലോജിക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് പണം വാങ്ങിയത് ചട്ടലംഘനമാണെന്ന് ROC കണ്ടെത്തിയിരുന്നു. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയും ഇപ്പോൾ അന്വേഷണ പരിധിയിലാണ്. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് SFIOക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ 8 മാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങളെന്ന് പറയേണ്ടതില്ല, ഒരുപക്ഷെ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള അതിശക്തമായൊരു അന്വേഷണ സംഘം എക്സാലോജിക് കേസ് അന്വേഷിക്കാനെത്തുന്നത്. ഇത് CPMൻ്റെ സാധ്യതകളെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്നുള്ളത് പാർട്ടി നേതൃത്വത്തിന് നന്നായിട്ടറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ കിട്ടിയത് ഒരു സീറ്റായിരുന്നു, ആലപ്പുഴ മാത്രം. AM ആരിഫാണ് അന്ന് വിജയിച്ചത്. ഒന്നിലധികം സീറ്റുകൾ കിട്ടണമെന്ന് ഇക്കുറിയും CPM മോഹിക്കുന്നുണ്ട്. കാരണം ദേശീയ പാർട്ടി എന്ന നിലയിലുള്ള അവരുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾ വിജയിക്കണം എന്ന് CPM ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും നിലവിലെ സാഹചര്യങ്ങൾ അവർക്ക് എതിരാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ കൂടെ കൂനിന്മേൽ കുരു എന്ന പോലെയാണ് SFIയുടെ അന്വേഷണം കൂടി പുരോഗമിക്കുമ്പോൾ എക്സാലോജിക്ക് മാത്രമല്ല CPM വല്ലാത്ത ഒരു നിലയില്ലാ കയത്തിലേക്ക് എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അന്വേഷണ സംഘത്തലവൻ അത്രയും ശക്തനായ ഉദ്യോഗസ്ഥനാണ്.